ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് മലയോര മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയ വഴിയോര കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇത് ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് ഈ മലയോര മേഖലകളൊക്കെ തന്നെ കാണുമ്പോൾ വളരെയേറെ ഭംഗിയുള്ളതായി തന്നെ തോന്നും. ഇത് പാടം പോകുന്ന റൂട്ടാണ്. നേരെ കാണുന്ന റോഡ് പാടത്തോട്ട് പോകുന്ന വഴിയും ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു പോകുന്ന വഴി കൂടൽ ഒക്കെ പോകുന്ന വഴിയാണ്. ഈ കാണുന്ന തോട്ടം രാജഗിരി എസ്റ്റേറ്റ് ആണ്. ഈ കാണുന്ന റബ്ബർ തോട്ടങ്ങൾ ഇരുവശങ്ങളിലായിട്ടും റബ്ബറാണ് ഇവിടെ. ഇത് രാജഗിരി എസ്റ്റേറ്റിൻ്റെ AVT തോട്ടമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും ഇത് രാജഗിരി എസ്റ്റേറ്റ് ആണെന്നുള്ളത് ഉറപ്പാണ്. ഇത് നമ്മളിപ്പോൾ പോകുമ്പോൾ ഈ വലതുവശത്തായിട്ട് കാണുന്ന ഓടിട്ട കെട്ടിടം രാജഗിരി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് പിച്ചാണ്ടിക്കുളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പിച്ചാണ്ടിക്കുളത്ത് നിന്ന് വലത്തോട്ട് ഈ കാണുന്ന റോഡ് തട്ടാക്കുടിയിൽ പോകുന്നതും നേരെ പോയാൽ കൂടൽ പോകുന്ന റോഡുമാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ട്. ഇതെല്ലാം തന്നെ രാജഗിരി എസ്റ്റേറ്റിൻ്റെ തോട്ടമാണ്. എനിക്കെല്ലാ സ്ഥലങ്ങളുടെ ഒന്നും പേര് കറക്റ്റായിട്ട് അറിയില്ല. എനിക്കറിയാവുന്ന സ്ഥലങ്ങൾ ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താം. ഈ സ്ഥലങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ അത് മനസ്സിലാകും. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ ഈ സ്ഥലങ്ങളുടെ ഒന്നും തന്നെ പേര് പറഞ്ഞാലൊന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. ഈ മലയോര മേഖലകളൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതല്ല. യാത്രകൾ പോകുമ്പോൾ ഇതുപോലെയുള്ള മലയോര മേഖലകളൊക്കെ കാണുമ്പോൾ ഇത് കാണാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യുകയാണ്. ഇത് നിരത്തുപാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇടതുവശത്തായിട്ട് ഓടിട്ട് കാണുന്ന കെട്ടിടം നിരത്തുപാറ പോസ്റ്റ് ഓഫീസൊക്കെ സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടമായിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്നെനിക്കറിയില്ല. ഇത് നിരത്തുപാറ പാലമാണ്. ഈ കാണുന്ന കെട്ടിടവും രാജഗിരി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയമാണിത്. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും അതൊക്കെ ക്ഷമിക്കുകയും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയാണേലും കമൻ്റായിട്ട് രേഖപ്പെടുത്താനും ഒന്നും മറക്കരുത്. ഞാൻ ചെയ്യുന്ന വീഡിയോയിലൊക്കെ ഒരുപാട് പോരായ്മകളൊക്കെ തന്നെ ഉണ്ട്. അതെന്ത് തന്നെയാണേലും നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞാനതൊക്കെ അതിലെ തെറ്റൊക്കെ ഞാൻ തിരുത്താനൊക്കെ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളതൊക്കെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ നാട്ടിൽ നിന്ന് മറ്റ് നാടുകൾ പോയിട്ടുള്ളവർക്ക് നമ്മുടെ നാട് കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടും ഇതുപോലെയുള്ള മലയോര മേഖലകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്കായിട്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ വഴിയോരത്തൊക്കെ തന്നെ പശുക്കളെയൊക്കെ തീറ്റുന്നതൊക്കെയാണ് ഈ നിങ്ങളീ കാണുന്നത്.
ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയാലോ എന്ന് വെച്ച് ഞാൻ കുറച്ച് വഴിയോര കാഴ്ചകൾ മാത്രമാണ് കാണിക്കുന്നത്. ഇത് സാറുമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മൾ കല്ലേലി പോകുന്ന റൂട്ടിലോട്ടാണ് പോകുന്നത്. ഇതെല്ലാം തന്നെ രാജഗിരി എസ്റ്റേറ്റിൻ്റെ തോട്ടങ്ങളാണ്. ഇവിടുന്ന് നേരെ നമ്മളിപ്പോൾ കാണുന്നത് കള്ളിപ്പാറയാണ് ഈ കാണുന്നത്. കള്ളിപ്പാറ എന്ന പേരിൽ തന്നെ ഒരു സ്ഥലമുണ്ട്. ഇത് കള്ളിപ്പാറയുടെ കുറച്ച് സ്ഥലമാണ് ഈ മുകളിലായിട്ട് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്നത്. ഞാൻ നിങ്ങൾക്കായിട്ട് കള്ളിപ്പാറ ഒന്ന് കാണിച്ചതാണ്. കള്ളിപ്പാറ എന്ന് പറയുന്ന സ്ഥലം കാണാൻ ഒരുപാട് ഏരിയ തന്നെ ഉണ്ട്. ഇത് എലിക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കുരിശുമൂട് കാണുന്നത്. ഇത് ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് ഈ സ്ഥലങ്ങളൊന്നും തന്നെ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇവിടെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ സ്ഥലം കാണുമ്പോഴും ഈ പേര് പറഞ്ഞാലും ഒക്കെ തന്നെ മനസ്സിലാകും. അല്ലെ ഇതുവഴി എന്നെങ്കിലും ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളവർക്കാണെങ്കിൽ ഈ സ്ഥലം കണ്ടാൽ മനസ്സിലാകും. ഇത് അതിരുങ്കൽ ജംഗ്ഷനാണ്. ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോകുന്നത് കല്ലേരി പോകുന്ന റൂട്ടിലോട്ടാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. എനിക്ക് എല്ലാ സ്ഥലങ്ങളും പറഞ്ഞു തരാൻ അറിയില്ല, അതൊക്കെ നിങ്ങളെല്ലാവരും അതൊക്കെ ക്ഷമിക്കണം. ഇത് കുറച്ച് ഏത്തവാഴ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ തന്നെ പന്നിയുടെയൊക്കെ ശല്യം ഒരുപാടുള്ള സ്ഥലമാണ്. സോളാറിൻ്റെ സഹായത്തോടു കൂടിയൊക്കെയാണ് ഇവിടെയൊക്കെയുള്ള ആൾക്കാരൊക്കെ തന്നെ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഏത്തവാഴ കൃഷികളാണ്. ഞാൻ വഴിയോരത്തൂടെ പോകുമ്പോൾ കാണുന്ന കുറച്ച് മലയോര മേഖലകളിലെ കുറച്ച് കാഴ്ചകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് 10 മിനിറ്റിനകത്ത് നിർത്താവുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ വളരെ മനോഹരമാണ്. നമ്മൾ ടൂറൊക്കെ ഒരുപാട് പൈസയൊക്കെ മുടക്കി പോകുമ്പോൾ കാണുന്ന അതുപോലെയുള്ള ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടുന്ന് നമുക്ക് ഈ താഴ്ഭാഗത്തോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കൂടി തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ നിർത്തി കുറച്ച് നേരം ഈ കാഴ്ചകളൊക്കെ നമ്മൾ ആരാണേലും കണ്ടു. അത്ര മനോഹരമായ കാഴ്ചകളാണ്. ഇതൊക്കെ മലകളും കാടുകളും ഒക്കെ തന്നെയാണ് ഈ സ്ഥലങ്ങൾ. എന്നിരുന്നാലും ഇത് കാണാൻ വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ പോകുന്ന അതുപോലെ തന്നെയുള്ള കാഴ്ചകളാണ് ഈ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ കൂടുതലും കൃഷി ചെയ്യുന്നത് റബ്ബറാണ്. ഇവിടെ കൂടുതലായിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. അല്ലാതെ എന്ത് കൃഷി ചെയ്താലും പന്നിയുടെയൊക്കെ ശല്യം ഉള്ളത് കൊണ്ട് റബ്ബർ മാത്രമാണ് ഇവിടങ്ങളിലുള്ള എല്ലാ ആൾക്കാർക്കും കൃഷി ചെയ്താൽ നമുക്ക് ഫലമായിട്ട് കിട്ടുകയുള്ളൂ. ഈ സ്ഥലങ്ങളുടെയൊന്നും പേരെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അറിയാവുന്ന സ്ഥലങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇത് കുളത്തുമൺ ഗുരുമന്ദിരമാണ് ഈ വലത്ത് സൈഡിലായിട്ട് കാണുന്നത്. കുളത്തുമണ്ണെന്നാണെന്ന് തോന്നുന്നു എനിക്ക് ആ സ്ഥലം. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എൻ്റെ ചെറിയ അറിവ് വെച്ചാണ് ഞാൻ ഈ സ്ഥലങ്ങളെയൊക്കെ ഇവിടെ പരിചയപ്പെടുത്തിയത്. അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അത് ഞാൻ വീണ്ടും പറയുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന ഇതുപോലെയുള്ള ചെറിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് വീഡിയോകളൊക്കെ ഇതിനു മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സമയമുള്ളപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുകയൊക്കെ ചെയ്യണം. അതുപോലെ കമൻറ്റും ഒക്കെ രേഖപ്പെടുത്തണം. തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എന്ത് പോരായ്മകളാണേലും നിങ്ങൾ അതെല്ലാം കമൻറ്റായിട്ടൊന്ന് ചൂണ്ടിക്കാണിക്കുക. ഇതെല്ലാം മലയും കാടും ഒക്കെ തന്നെയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ആനയൊക്കെ വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഈ സ്ഥലത്തൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിങ്ങനെ കേട്ടൊരറിവുണ്ട്. ഞങ്ങൾ ഈ റൂട്ടിലൊക്കെ വരാറുണ്ട്, പക്ഷേ ഒരു ജീവികളെ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ആൾക്കാർ പറഞ്ഞു കേട്ടുള്ള അറിവുകൊണ്ട് ഞാൻ പറയുകയാണ്. മുകൾ ഭാഗത്തൊക്കെ നല്ല കാട് തന്നെയാണ്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഇതിലും മനോഹരമായ സ്ഥലങ്ങൾ ഞാൻ ഇനിയും ഉൾപ്പെടുത്തി മറ്റു വീഡിയോയിൽ ഉൾപ്പെടുത്താനാണ്. അച്ചൻകോവിലാറും കല്ലേലി ഊരാളി അപ്പൂപ്പൻ ക്ഷേത്രവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരുപാട് സമയം വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ നിങ്ങൾ ആരും തന്നെ അത് കണ്ടിരിക്കുകയില്ല. നിങ്ങൾ കാണുന്നവർക്ക് അത് ബോറായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ഇത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തുടർന്നും എൻ്റെ വീഡിയോ ഒക്കെ കാണുകയും അഭിപ്രായങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യണം. ഇതൊക്കെ തന്നെ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. ഞാനിനിയും ആറും അമ്പലങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുടർന്ന് എൻ്റെ വീഡിയോ കാണാനൊന്നും മറക്കരുത്. ഞാൻ അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ ഈ വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ നിങ്ങളാരും തന്നെ ഇത് കാണുകയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാൻ സമയക്കുറവുള്ളവർ എൻ്റെ വീഡിയോ പിന്നീട് ഇതിൻ്റെ ലിങ്ക് എവിടെയെങ്കിലും നിങ്ങൾ കോപ്പി ചെയ്ത് വെച്ചതിന് ശേഷമോ ഒക്കെ നിങ്ങൾ പിന്നീടായാലും ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ മതി. എനിക്ക് ഈ സ്ഥലങ്ങളുടെ ഒന്നും തന്നെ പേരുകളൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം തന്നെ റബ്ബർ തോട്ടങ്ങളാണ് ഇരു സൈഡിലും കാണുന്നത്.
ഇതെല്ലാം തന്നെ വളരെയേറെ മനോഹരമായ സ്ഥലങ്ങളാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് നല്ല കൗതുകമുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് ഇത് കൗതുകമായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് കൗതുകം തന്നെയാണ് ഈ കാഴ്ചകളൊക്കെ തന്നെ. ഈ മലകളൊക്കെ തന്നെ കാണാൻ വളരെയേറെ മനോഹരമാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. എനിക്ക് സ്ഥലം ഏതാണെന്ന് പറഞ്ഞു തരാൻ അറിയില്ല. ഈ കാണുന്നത് കല്ലേലി സ്കൂളാണ്. ഞാൻ കല്ലേലി സ്കൂൾ വരെയുള്ള കാഴ്ചകൾ കൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത് കല്ലേലി ജംഗ്ഷനാണ്. തുടർന്ന് മറ്റൊരു ദിവസം ഇതിന്റെ മറ്റൊരു പാർട്ടുമായി പിന്നീട് കാണാം. അതുവരേക്കും എല്ലാവർക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു, ഇത്രയും നേരം ക്ഷമയോടുകൂടി ഇരുന്ന് എന്റെ വീഡിയോ കണ്ടതിന്.